നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജോയിന്റ് RTO ഓഫീസിലും ജോയിന്റ് RTOയുടെ താമസ സ്ഥലത്തും പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. കോഴിക്കോട്, മലപ്പുറം പോലീസ് വിജിലൻസ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഫിലിപ്പ് മമ്പാട് പോക്സോ കേസിൽ അറസ്റ്റിൽ. 16-കാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് മോട്ടിവേഷൻ സ്പീക്കറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മമ്പാട് പിടിയിലായത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന KVVES തണൽ ഡയാലിസിസ് സെന്ററിൽ പുതുതായി സജ്ജീകരിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 15-ന് ഞായറാഴ്ച നടക്കും. നിലമ്പൂർ IGMMR സ്കൂളിലെ വിദ്യാർത്ഥികൾ ത്രൈവ് പ്രൊജക്ടിന്റെ ഭാഗമായി അമൽ കോളേജ് സന്ദർശിച്ചു. Principal in charge doctor PM Abdul Zakir ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ST Nagar വികസന പദ്ധതിയിൽ 10 ലക്ഷം ചിലവഴിച്ച മൂത്തേടം പഞ്ചായത്ത് മൂച്ചിപ്പരത ST Nagar road ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമ്പ്ര നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജോയിന്റ് RTO ഓഫീസിലും ജോയിന്റ് RTOയുടെ താമസ സ്ഥലത്തും പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. കോഴിക്കോട്, മലപ്പുറം പോലീസ് വിജിലൻസ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
രാവിലെ 9 മണിയോടെ ആരംഭിച്ച വിജിലൻസ് പരിശോധന മണിക്കൂറുകൾക്ക് ശേഷവും തുടരുകയാണ്. വൈകുന്നേരം 4 മണി വരെ പരിശോധന തുടരുമെന്ന് സൂചന. ജോയിന്റ് RTO office കേന്ദ്രീകരിച്ച് വലിയ തോതിൽ അനധികൃത പണ ഇടപാടുകൾ നടക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. മുൻപ് മലപ്പുറം പോലീസ് വിജിലൻസിൽ നടത്തിയ പരിശോധനയിൽ പണം ഓഫീസിന് പുറത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇടനിലക്കാരായ ഏജൻസികൾ പ്രവർത്തിക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. ജോയിന്റ് RTO ദിലീപിന്റെ താമസ സ്ഥലത്തും പരിശോധന തുടരുകയാണ്. ജോയിന്റ് RTOയുടെ കോഴിക്കോടുള്ള രണ്ട് വീടുകളിലും ഒരേ സമയം പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നു.
ഫിലിപ്പ് മമ്പാട് പോക്സോ കേസിൽ അറസ്റ്റിൽ. 16-കാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് മോട്ടിവേഷൻ സ്പീക്കറും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ ഫിലിപ്പ് മമ്പാട് പിടിയിലായത്.
2025 സെപ്റ്റംബർ മാസത്തിൽ 16-കാരി കോഴിക്കോട് ചേവായൂർ പോലീസിൽ നൽകിയ പരാതി ചേവായൂർ പോലീസ് നിലമ്പൂർ പോലീസിന് കൈമാറിയിരുന്നു. പരാതിക്കാരിയെ കാസർഗോഡ് ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്ന പരാതിയിലാണ് അറസ്റ്റ്. കൗൺസിലിംഗിനിടയിൽ മോട്ടിവേഷൻ ക്ലാസിന്റെ പേരിൽ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് പരാതി. പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ എസ്ഐ ആയിരിക്കെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിനായി സർവീസിൽ നിന്നും ഇയാൾ സ്വയം വിരമിക്കുകയായിരുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന കെവിവിഇഎസ് തണൽ ഡയാലിസിസ് സെന്ററിൽ പുതുതായി സജ്ജീകരിച്ച ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 15 ഞായറാഴ്ച നടക്കും. രാവിലെ 10 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അമരമ്പലം യൂണിറ്റ് കമ്മിറ്റി ഈ അടുത്ത ഞായറാഴ്ച 15-ാം തീയതി രാവിലെ 10 മണിക്ക് തണൽ ഡയാലിസിസ് സെൻറ്ററിൽ ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ എന്ന് പറയുന്നത് തികച്ചും സൗജന്യമായും സൗജന്യ നിരക്കിലും പാവപ്പെട്ട രോഗികളെ ചികിത്സിച്ച് വന്ന് ഒരു വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്ററും ഇതേപോലെ സൗജന്യ നിരക്കിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വളരെ ആധുനിക രീതിയിലുള്ള എല്ലാ മെഷീനറീസുമായി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. തികച്ചും ഈ കാര്യത്തിലൊക്കെ ജനങ്ങളുടെ സപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങളതെല്ലാം നടത്തി വരുന്നത്. ഈ ഉണ്ടിക പിരിവ്, ഈ ബോക്സിലെ പിരിവ്, അതുപോലത്തെ ഒരുപാട് പിരിവിൽ കൂടെയാണ് ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യത്തിലും മുഴുവൻ ജനങ്ങളുടെയും അതുപോലെ എല്ലാവിധ സംഘടനകളുടെയും പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള വിവരം അറിയിക്കുന്നതിനാണ് ഈ പത്രസമ്മേളനം ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചത്.
കെവിവിഇഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാപ്പു ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഒരു വർഷം മുമ്പേ കോഴിക്കോട് ഇക്ര തണൽ ഫൗണ്ടേഷന്റെ സാങ്കേതിക സഹായത്തോടെ ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഈ ഡയാലിസിസ് സെന്റർ ആരംഭിച്ചത്. നിലവിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ 14 രോഗികൾക്ക് ഇവിടെ സൗജന്യമായി ഡയാലിസിസ് ചികിത്സ നൽകി വരുന്നുണ്ട്. കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ ഏർപ്പെടുത്തി ഷിഫ്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും സെന്ററിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനും പദ്ധതിയുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം ആധുനിക സൗകര്യത്തോടു കൂടിയ ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകും.
ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഭരണസാരഥികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ vice president Vinod P Menon, unit president T K Mukundan, general secretary M Kunhimuhammed, treasurer N Abdul Majeed, dialysis committee chairman T Abbas എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ IGMMR സ്കൂളിലെ വിദ്യാർത്ഥികൾ ത്രൈവ് പ്രൊജക്ടിന്റെ ഭാഗമായി അമൽ കോളേജ് സന്ദർശിച്ചു. Principal in charge doctor P M Abdul Zakir ഉദ്ഘാടനം ചെയ്തു.
മോഡൽ റെസിഡൻസ് സ്കൂളിലെ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ആറ്റിറ്റ്യൂഡ് ഗ്യാപ്പ്, എക്സ്പീരിയൻസ് ഗ്യാപ്പ് എന്നിവ ഇല്ലാതാക്കുന്നതിനായി കേരള സർക്കാർ പട്ടികവർഗ വികസന വകുപ്പ്, സാമൂഹ്യ സന്നദ്ധ സേന, കേരള യൂത്ത് ലീഡർഷിപ്പ് അക്കാദമി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രൊജക്റ്റാണ് ത്രൈവ. അമൽ കോളേജിലെ ത്രൈവ ഫാക്കൽറ്റി കോർഡിനേറ്റർ, ത്രൈവ വാളണ്ടിയർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ എക്സിബിഷനുകളും എക്സ്പീരിയൻഷ്യൽ ലേണിംഗുകളുമായി സ്കൂൾ വിദ്യാർത്ഥികൾ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വരവേറ്റു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി ബികോ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച 10-ലധികം പ്രൊജക്ടുകൾ, ത്രിമാന ചിത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രിന്ററുകൾ, വിവിധ കമ്പ്യൂട്ടർ ഭാഗങ്ങൾ, അവയുടെ പ്രവർത്തനങ്ങൾ, ഹോളോഗ്രാം കാഴ്ചാനുഭവം, ഹോവർ ബോർഡ്, പ്രമുഖ കമ്പനികളുടെ വോയിസ് റെസ്പോൺസ് സിസ്റ്റം തുടങ്ങിയവ എക്സിബിഷന്റെ ഭാഗമായി IGMRS വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരുന്നു. Mathematics and physics double main department ഒരുക്കിയ വിവിധയിനം ഗണിത ഗെയിമുകൾ, പരീക്ഷണങ്ങൾ, ഡിജിറ്റലൈസ്ഡ് ഫിസിക്സ് ലാബ് എന്നിവ സന്ദർശിച്ചു. ടൂറിസം ആൻഡ് ഹോട്ടൽ മാനേജ്മെന്റ് വിഭാഗത്തിലെ കുട്ടികൾ തയ്യാറാക്കിയ ചോക്കോ കേക്ക് പരിപാടിക്ക് ഇരട്ടി മധുരം നൽകി. മാനേജ്മെന്റ് അധ്യാപകനും സ്റ്റാഫ് ക്ലബ് സെക്രട്ടറിയുമായ കെ പി ജനീഷ് ബാബു മോട്ടിവേഷണൽ ക്ലാസുകൾ നയിച്ചു. പരിപാടിയിൽ അമൽ കോളേജിലെ ത്രൈവ പ്രൊജക്ട് കോർഡിനേറ്റർ ഡോക്ടർ കെ പി ഷഹല അധ്യക്ഷത വഹിച്ചു. അക്കാദമിക് കോർഡിനേറ്റർ ഡോക്ടർ എൻ ഷിഹാബുദ്ദീൻ, മലപ്പുറം ജില്ലാ ത്രൈവ കോർഡിനേറ്റർ മുഹമ്മദ് അസിൽ ഉമർ, സൈക്കോളജി വിഭാഗം മേധാവി doctor P C Firdousiya, IQAC member Nisha, SIGMRS school Malayalam അധ്യാപിക പി ജയന്തി, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി ബി എസ് ദൃശ്യ, ത്രൈവ വളണ്ടിയർമാരായ ഷഹനാസ്, റോഷൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ST Nagar വികസന പദ്ധതിയിൽ 10 ലക്ഷം ചിലവഴിച്ച മൂത്തേടം പഞ്ചായത്ത് മൂച്ചിപ്പരത ST Nagar road ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമ്പ്ര നിർവഹിച്ചു.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അഖില ദിനേശ്, അനീഷ് കാറ്റ്യാടി, മൂസ കുറ്റീരി, ജോസ് വർഗീസ്, ദിനേശ്, ഔസേപ്പ്, വിജോയ് കാളൻ, ജയാബു വടക്കേർ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാ കൗൺസിലർമാർക്ക് സ്വീകരണം നൽകി. പാർക്ക് റെസിഡൻസിയിൽ നടന്ന സ്വീകരണ ചടങ്ങ് നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സൂപ്രണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്തിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറാണ് ഞാൻ. ചെയർമാൻ അത് കൗൺസിലർമാരുടെ താഴെ നിൽക്കേണ്ട ആളാണ് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷേ അത് നോക്കാതെ പിന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ച നിലമ്പൂർ മർച്ചന്റ് അസോസിയേഷന് ഞാൻ എന്റെ പേരിലുള്ള പിന്നെ എന്താ പറയുക, നന്ദിയും പിന്നെ കൃതജ്ഞതയും ഞാൻ പറയുകയാണ്. പിന്നെ ചില കാര്യങ്ങൾ പിന്നെ ജനാധിപത്യ സംവിധാനത്തിൽ എപ്പോഴും ജനപ്രതിനിധികളാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും പിന്നെ പിന്നെ എന്താ തീരുമാനിക്കുന്നതും. അപ്പോൾ ഒരു പോസ്റ്റ് കിട്ടുകയാണെങ്കിൽ ആ പോസ്റ്റിൽ ഇരിക്കുന്ന സമയത്ത് മാക്സിമം ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ആ പോസ്റ്റിൽ നിന്നും പോകുമ്പോൾ ബാക്കിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതായത് നമ്മുടെ സ്ഥലത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു ഹ്യൂമൻ ബീയിങ്ങിന്റെ ഏറ്റവും വലിയ ആയിട്ടുള്ള ഒരു കാര്യം.
യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് മുഖ്യ അതിഥിയായി. നഗരസഭാ വൈസ് ചെയർമാൻ ഷൗക്കത്ത് അലി കൂമഞ്ചേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുസ്തഫ കളത്തിപ്പടിക്കൽ, സുരേഷ് പാത്തിപ്പാറ, മുംതാസ് ബാബു, സ്മിതാമോൾ, മേരി ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. വിൻസെന്റ് ഗോൺസാഗ സ്വാഗതവും ഹരിദാസൻ നന്ദിയും പറഞ്ഞു. എ ടി ഫ്രാൻസിസ്, മച്ചിങ്ങൽ അബൂബക്കർ, അനീഷ് പനോലൻ, അനസ് യൂണിയൻ, വേണുഗോപാൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
Kerala Urban Bank Staff Organisation Nilambur unit അവകാശ സംരക്ഷണ ദിനം ആചരിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു ദിനാചരണം നടത്തിയത്.
കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാരുടെ സംഘടനയായ കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ ഇന്ന് അർബൻ ബാങ്ക് ജീവനക്കാരുടെ മാന്യമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ 2026 ഫെബ്രുവരി 13 അവകാശ ദിനമായി ആചരിക്കുകയാണ്. സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു സമരപ്രഖ്യാപനമാണ്. അതുപോലെ ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക എന്നതാണ് ഈ അവകാശ സംരക്ഷണ ദിനം ആചരിക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അത് നേടിയെടുക്കുന്നതിന് വേണ്ടി കേരളത്തിലുടനീളമുള്ള എല്ലാ സഹകരണ അർബൻ ബാങ്ക് ജീവനക്കാരും ഇന്ന് രാവിലെ അവകാശ ദിനം സംരക്ഷണ ദിനമായി.
കേരളത്തിലെ അർബൻ ബാങ്ക് ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക എന്നതായിരുന്നു അവകാശ സംരക്ഷണ ദിനത്തിന്റെ മുദ്രാവാക്യം. സംസ്ഥാന working president M Biju, unit president Paloli Mehboob, unit secretary C T Sasikumar, O T Sadiq Ali, Yusuf Kalimadathil, Padavetti Biju, Shaji എന്നിവർ പങ്കെടുത്തു.
രാജ്യത്തെ കള്ളനോട്ടിടപാടിൽ രാജ്യാന്തര കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ ബന്ധം കണ്ടെത്തുകയും കടൽക്കൊലക്കേസിൽ ഇറ്റാലിയൻ നാവികരെ അഴിക്കുള്ളിലാക്കുകയും ചെയ്ത കുറ്റാന്വേഷണ മികവിൽ കേരള പോലീസിന്റെ അഭിമാനമായ SPP Vikraman IPS തിളക്കം. നിലവിൽ തിരുവനന്തപുരം എക്സൈസ് വിജിലൻസ് SP ആണ്.
മലപ്പുറം ജില്ലയിലെ ചാലിയാർ മൊടവണ്ണ സ്വദേശിയായ വിക്രമന് IPS അനുവദിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഗസറ്റ് വിജ്ഞാപനം ഇറക്കി. NIAയിലും സംസ്ഥാന പോലീസിലുമായി രാജ്യത്തിന് അഭിമാനമായ അന്വേഷണ മികവിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ അടക്കം മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് വിക്രമൻ. കുറ്റാന്വേഷണത്തിൽ NIA അമേരിക്കയിൽ പരിശീലനം നൽകിയിരുന്നു. NIAക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലും പോയി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ചാലിയാർ മൊടവണ്ണയിലെ പരേതനായ വെട്ടിക്കോട്ട് ശങ്കരൻ നായരുടെയും പ്രഭാവതി അമ്മയുടെയും മകനാണ്. ഇപ്പോൾ വണ്ടൂരിനടുത്ത് നടുവത്താണ് താമസം. മമ്പാട്ടുമൂല പാറമൽ ഹൈസ്കൂൾ അധ്യാപിക ബിന്ദുവാണ് ഭാര്യ. മക്കൾ ലക്ഷ്മി, പാർവതി.
വിരലിൽ കുടുങ്ങിയ മോതിരം എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് മുറിച്ചുമാറ്റി. നിലമ്പൂർ റെയിൽവേ സ്വദേശിയുടെ കൈവിരലിലാണ് മോതിരം കുടുങ്ങിയത്.
വിരൽ നീര് വന്ന് വീർത്തതിനെ തുടർന്ന് മോതിരം ഊരാൻ കഴിയാതെ വരികയും പല ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ERFന്റെ സഹായം തേടിയത്. ഇദ്ദേഹത്തിന് ഷുഗർ ഉള്ളതിനാൽ മുറിവ് പറ്റാതെ ശ്രദ്ധാപൂർവം സേഫ്റ്റി കട്ടറിന്റെ സഹായത്തോടെ ERF അംഗങ്ങളായ മജീദ്, ശ്യാംപ്രകാശ് എന്നിവർ ചേർന്നാണ് മോതിരം മുറിച്ചു മാറ്റിയത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.